ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ നമ്മുടെ സുടുമോന് പനിയൊക്കെ ആയിരുന്നു കേട്ടാ. പനിയൊക്കെ ദേ മാറിയിട്ടുണ്ട്. ദേ സുടുമോൻ ഉഷാറായിട്ടുണ്ട്. ദേ സുടുമോൻ കണ്ട കുറുമ്പൊക്കെ എടുത്ത് തുടങ്ങി. പനിയൊക്കെ ആയിരുന്നപ്പോ ഭയങ്കര രണ്ടു ദിവസമായിട്ട് ഭയങ്കര അവശതയായിരുന്നു. ഇപ്പൊ ദേ കുറുമ്പൊക്കെ ആയി തുടങ്ങിട്ടാ. ചെറിയ ചെറിയ കുറുമ്പൊക്കെ എടുത്ത് തുടങ്ങി. ഉം. എന്നിട്ടാ ഏ ദേ സുടുമോനെ ദേ സുടുമോനെ അന്വേഷിച്ചില്ല, പനിയൊക്കെ മാറിയോന്ന് ചോദിച്ചില്ല എല്ലാവരും. സുഡു എണീക്കുന്നുണ്ടാ? വാ. ദേ സുടുമോനെ കാണാൻ ദേ വിളിക്കണ എല്ലാവരും. സുടുമോനെ ദേ കാണാൻ വിളിക്കണ്ടല്ലോ. ഇവിടെ എന്തേ ദേ ടാറ്റ പോവാന്ന്, ടാറ്റ പോവാന്ന്. എനിക്ക് വാ. ആ ടാറ്റ പോവാന്ന് പറഞ്ഞാ കണ്ട വേഗം എണീറ്റ് വരും. ടാറ്റ പോവാൻ ആരാ ആരോടി പോണ്? ടാറ്റ പോണ്ടാ? ആരാ കൊണ്ടോണ് സുഡുനെ? സുഡു മോൻ റെഡിയായി ടാറ്റ പോവാന്ന് പറഞ്ഞ. വണ്ടി ഉണ്ടോ? കൂടെ കയറി പോരൂട്ടാ. ആ അമ്മ അമ്മയ്ക്കറിയില്ല. ആ അത് വേണ്ട. അവനെ ടാറ്റ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാ അപ്പ പോരും. ടാറ്റ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാ എനിക്ക് കഴിഞ്ഞാ അപ്പ കിടക്കുന്ന ചാടി പടഞ്ഞെനിക്കും അല്ലേ? ടാറ്റ പോണ്ട, ടാറ്റ പോണ്ട.